കോഴിക്കൂടിന്റെ വാതിൽ തുറക്കുന്നതും കാത്ത് അവൻ രാവിലെ ഏഴു മണി മുതൽ അനുരാജിന്റെ വീട്ടുമുറ്റത്തുണ്ടാകും. കറുമ്പൻ കണ്ണൻ പുറത്തിറങ്ങിയാൽ പിന്നെ തീറ്റയെടുക്കലും കളികളുമാണ്. അപൂർവമായ സൗഹൃദ കാഴ്ചയാണ് IDUKKI സേനാപതി പള്ളിക്കുന്ന് ഇടക്കുടിയിൽ അനുരാജിന്റെ വീട്ടുമുറ്റത്തുള്ളത്. കണ്ണൻ കറുത്ത പൂവനാണെങ്കിൽ അവന്റെ ഈ സ്പെഷ്യൽ ഫ്രണ്ട് ഓലഞ്ഞാലിക്കിളിയാണ്. ഒരു വർഷത്തിലേറെയായി ഇരുവരും സുഹൃത്തുക്കളായിട്ട്. രാവിലെ ഒൻപത് മണിവരെ കണ്ണനും ഓലഞ്ഞാലിയും അവരുടെ സൗഹൃദ ലോകത്തായിരിക്കും. കണ്ണന്റെ നെറുകയിലെ പൂവിലും താടിയിലുമൊക്കെ ഓലഞ്ഞാലി കൊത്തിവലിക്കുന്നതും പുറത്തു കയറിയിരിക്കുന്നതും കൗതുക കാഴ്ചയാണ്. ഓലഞ്ഞാലി എവിടെ നിന്നു വരുന്നെന്നോ എങ്ങോട്ട് പറന്നു പോകുന്നെന്നോ ആർക്കുമറിയില്ല.
RUFOUS TREEPIE അല്ലെങ്കിൽ ഇന്ത്യൻ TREEPIE എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ആ ഒരു ശാസ്ത്രീയ നാമമുള്ള ഓലഞ്ഞാലി കിളിയാണിത്. ഇത് മറ്റ് പക്ഷികളുമായിട്ട് എളുപ്പത്തിൽ ചങ്ങാത്തം സ്ഥാപിക്കുകയും അവയോടൊപ്പം ഭക്ഷണം തേടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പം മാസങ്ങളായിട്ട് കുറേ അധികം നാളുകളായിട്ട് ഈ കോഴിയോടൊപ്പം തീറ്റ തേടാനായിട്ട് ഇത് രാവിലെയാണ് വരുന്നത്. രാവിലെ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒപ്പം നടക്കുന്നത്. ഉച്ചയ്ക്ക് ഇത് തീറ്റ തേടി വേറെ പോകും. എന്തായാലും എല്ലാ ദിവസവും രാവിലെ ഇതിനോടൊപ്പം വന്ന് ഭക്ഷണം കഴിക്കുക ഇതിൻ്റെ ഒരു ഇതാണ്. പിന്നെ അവർ തമ്മിലുള്ള ചില അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചങ്ങാത്തം സ്ഥാപിക്കുന്നതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഇന്ദുചൂഡൻ്റെ കേരളത്തിലെ പക്ഷികൾ എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഒരു പക്ഷിയാണിത്. അതിനകത്ത്.
പൂവന്റെ ഒപ്പം കളിക്കുന്നത് പിടക്കോഴികൾക്ക് ആദ്യമത്ര ഇഷ്ടമല്ലായിരുന്നെങ്കിലും പിന്നീട് ഇവരും ഈ സൗഹൃദം അംഗീകരിച്ചു. കൗതുകമേറിയ ഈ സൗഹൃദ കാഴ്ച ഇങ്ങനെ തന്നെ തുടരട്ടെ എന്നാണ് വീട്ടുകാർ പറയുന്നത്. E T V Bharat, Idukki.